ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഗോവയിലെ ഉൾനാടൻ ചന്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പം അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇന്ന് രാവിലെ വണ്ടി എടുത്ത് രാവിലെ നമ്മളെ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ഉള്ളിലോട്ട്, നമ്മൾ ഉൾഗ്രാമങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ നല്ല വെയിലുണ്ട്. ഏകദേശം 10 മണി 12 മണി ആയപ്പോഴാണ് ഞാൻ അവിടെ ഇറങ്ങിയത്. അതുകൊണ്ട് ഇവിടുന്ന് ഉള്ളിൽ സിറ്റിയിലല്ല, സിറ്റിയിലോട്ട് നമ്മൾ പോകുന്നതില്ല. നമ്മൾ ഇത് ഉൾഗ്രാമങ്ങളിലോട്ടാണ് നമ്മൾ പോകുന്നത്. കുറേ വനവും കാര്യങ്ങളും കണ്ടവും കായലും ഒക്കെ ഉണ്ട്. അടുത്തൂടെ പോകുമ്പോൾ കാണുന്നുണ്ട്. കാണാൻ പറ്റുന്ന സ്ഥലമാണിത്. നമുക്ക് ഇതാണ് ആ പണ്ടോ കണ്ടമൊക്കെ. ഇത് ചെറിയ വഴിയാണ്, പക്ഷേ റോഡൊക്കെ നല്ല റോഡ് തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തോട്ട് ചെല്ലുന്നത്. ഇവിടെ നമ്മൾ പോകുന്നത്, ഇപ്പം പോകുന്നത് മാർസൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടുത്തെ മാർക്കറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ എല്ലാത്തിനും വില കുറവാണ്. അത് ഇന്ന് അവിടുത്തെ ചന്തയാണ്. അപ്പം അതുകൊണ്ട് അനുസരിച്ച് ഇവിടെ വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ ഒരു അറിവിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ഇത് കൊണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരു വനത്തിൽ കൂടെ പോകും. നമ്മളെ നാട്ടിൽ പോലെ വനവനങ്ങളുമുണ്ട്, ആറുണ്ട്. അങ്ങനെയുള്ളത് ഈ ആറിൻ്റെ തീരത്തൂടുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വലിയ ഇഷ്ടമായിരിക്കും. പക്ഷേ എങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആറിൻ്റെ തീരത്തൂടെയൊക്കെയുള്ള യാത്ര കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം നമ്മൾ ഇതാണ് ഈ കാണുന്നതാണ് മാർസൽ. ആ മാർസലിൻ്റെ മാർക്കറ്റാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് കാര്യത്തിനൊക്കെ വില കുറവുണ്ട്. നല്ല വില കുറവാണ് കാണിക്കുന്നത്. ഒരു ദിവസത്തെ നല്ല വാരി വാരി കൊടുക്കുവാണ് പല സാധനങ്ങളും. പച്ചക്കറി അപ്പോൾ ഈ ഇവിടെ ഫ്രൂട്ട്സിനൊക്കെ വില കുറവാണ്. ഇങ്ങനെ ഇരിക്കുന്നതിനെല്ലാം 50 രൂപയൊക്കെയാണ്. 50, 20, 30 അങ്ങനെയുള്ള റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ ഇരിക്കുന്നതൊക്കെ 20 രൂപയ്ക്കും ഒക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. വിലക്കുറവാണ്. ഇപ്പം മാർസലാണ്, മാർസലിലെ മാർക്കറ്റാണിത്. ലൊക്കേഷൻ ഞാനത് ഇടുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളാണ് ഇവിടെ മാർക്കറ്റുള്ളത്. അല്ലാത്ത ദിവസങ്ങൾ എപ്പോഴാണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. ഇന്ന് അറിവിന് നമ്മളോട് പറഞ്ഞതിൻ്റെ അറിവിൻ്റെ പേരിൽ നമ്മളിവിടെ വന്നത്. ഇവിടെ കാന്ത, ടൊമാറ്റോ, ആലു ഇതിനെല്ലാം വില കുറവാണ്. ഇതിനൊക്കെ കിലോയ്ക്ക് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഹോൾസെയിൽ റേറ്റ് എത്രയാണെന്ന് നമുക്ക് എനിക്കറിയത്തില്ല. എന്നാലും 20 ഈ ഇരിക്കുന്ന ഐറ്റങ്ങളെല്ലാം 20 രൂപയ്ക്കാണ്. വളരെ നല്ല ലാഭം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. നല്ല ലാഭം തന്നെയാണ് മുളകിനാണെങ്കിലും എല്ലാത്തിനും. ഈ ഇരിക്കുന്ന എല്ലാ ഐറ്റം 20. കാന്തയൊക്കെ ആണെങ്കിൽ ഒരു വാരി കൊടുക്കുവാണ് 20 രൂപയ്ക്ക് ഓരോ കിലോ. എല്ലാവരും വന്ന് പിടിച്ച് പറിക്കുക. ഇതെല്ലാം 20, 20 രൂപ, എല്ലാം ഏതെടുത്താലും 20. ഓരെല്ലാം വന്ന് ആൾക്കാർ വന്ന് 2, 3, 4, 5 കിലോ ഒക്കെ എടുത്താൽ ടൊമാറ്റോ ഇതെല്ലാം 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇന്നൊരു ദിവസത്തേക്ക്.